നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. ഇന്ന് രാവിലെയും യേശുവിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയിരിക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ കൃപയും ശക്തിയും ബലവും എന്നും സങ്കേതമായി അനുഗ്രഹമായി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും തിരിച്ചറിയാൻ ഈ പാഴ്മരുഭൂമിയിൽ ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യവും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും വഴി നടത്തുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഗ്രേസ് ടി വിയുടെ ചാനലിൽ കൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, ദൈവാലോചന കേൾക്കാൻ ദൈവം നമ്മെ സഹായിച്ചു. ഓരോ വ്യക്തി ജീവിതങ്ങളോട് കർത്താവ് അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന കാര്യങ്ങൾ സംസാരിച്ചു എന്ന് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. തീർച്ചയായും ഈ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. ഞാൻ ഇന്ന് ദൈവസന്നിധിയിൽ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വേദവാക്യം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവികമായ ശബ്ദം അത് നമ്മെ ഏറെ ധൈര്യപ്പെടുത്തുന്നതും ഏറെ നമ്മെ ജീവിപ്പിക്കുന്നതുമാണ്. ഇന്ന് നമ്മളോട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുന്ന വിഷയം, നീ പോകുന്നിടത്തൊക്കെയും യഹോവ നിൻ്റെ കൂടെയുണ്ട്. നമ്മൾ പോകുന്ന എല്ലാ മേഖലകളിലും, അത് ഭൗതികമായ വിഷയത്തിലാകാം, ആത്മീകമായ വിഷയത്തിലാകാം, കുഞ്ഞുങ്ങളുടെ ഭാവിപരമായ വിഷയത്തിലാകാം, ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സകല മേഖലകളും നാം എടുക്കുന്ന സകല സ്റ്റെപ്പുകളിലും യഹോവയുടെ സാന്നിധ്യം തിരിച്ച് അറിഞ്ഞ് കൃപയിൽ വളരാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് യോശുവായോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചതുപോലെ ഇന്ന് രാവിലെ ചില പ്രിയപ്പെട്ടവരോട് പരിശുദ്ധ ആത്മാവ് സംസാരിക്കുകയാണ്. ആ ശബ്ദം ഇതാണ്: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെ. ഇന്ന് നിങ്ങൾ എവിടെയാണ് പോകുന്നത്? ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഇന്ന് രാവിലെ സ്റ്റെപ്പ് വയ്ക്കുന്നത്? ഒരു പക്ഷേ ആ എക്സാമിന് വേണ്ടിയാകാം, നിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ചില പേപ്പറുകൾ ശരിയാകാൻ വേണ്ടിയാകാം, ആ എംബസിയുമായുള്ള വിഷയത്തിലാകാം, R N O O E T I L T എസോ അനുബന്ധമായി എന്തെങ്കിലും എക്സാം എഴുതുന്ന ദിവസമായിരിക്കും നിങ്ങളുടെ. ഇല്ല, ഗവൺമെൻറ് പരമായ ചില വിഷയങ്ങൾക്ക് വേണ്ടി ചില പേപ്പറുകൾ റെഡിയാക്കാൻ വേണ്ടി, നിൻ്റെ വീട് പണിയാൻ വേണ്ടി ഉള്ള ചില തത്രപ്പാടുകളിലായിരിക്കും ഇന്ന് നീ ആയിരിക്കുന്നത്. നീ ഇന്ന് എവിടെ പോയാലും, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ഇന്ന് നിങ്ങൾ എവിടെ പോയാലും അവിടെ ഒരു ദൈവമഹത്വം വെളിപ്പെടും. നിങ്ങൾ ഇന്ന് രാവിലെ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ വെക്കുന്ന സ്റ്റെപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് വിശാലമായിരിക്കും. ഒത്തിരി നടന്നിട്ടും ഒത്തിരി അപേക്ഷിച്ചിട്ടും ഒത്തിരി സംസാരിച്ചിട്ടും പല ആളുകളെ കൊണ്ട് ആ വിഷയത്തിലൊന്ന് ഇടപെടുത്തിയിട്ടും ഒരു വിടുതൽ കിട്ടാതെ, ഒരു വഴി തുറക്കാതെ, ആ സിഗ്നേച്ചർ മാത്രം മതിയായിരിക്കും, അതുപോലും നിനക്ക് ലഭിക്കാതെ ഒത്തിരി ഭാരത്തിലായിരിക്കും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇന്നും കൂടെ ഞാനൊന്ന് പോയി നോക്കട്ടെ, ഇന്നും കൂടെ ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ, കാലെ പിടിക്കണമെങ്കിൽ കാലെ പിടിക്കാം, എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് ചെയ്യാം എന്ന ചിന്തയിൽ ഒത്തിരി മനോഭാരത്തോടു കൂടെ ആയിരിക്കാം ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവി പറയുന്നു, നീ ആരുടെയും കാലെ പിടിക്കാൻ പോകണ്ട. ഒരു ഓഫീസർമാരുടെയും ഒരു മേലധികാരികളുടെയും ഒരു എച്ച് ആറിൻ്റെയും ഒരു മാനേജ്മെൻറ്റിൻ്റെയും കാലെ പിടിക്കാൻ നിങ്ങൾ പോകണ്ട. കൈകൂപ്പി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ഒരു ദൈവപൈതലാണോ? നീ ഒരു ദൈവപൈതലാണെങ്കിൽ കൈക്കൂലി കൊടുക്കാനോ അതിനുവേണ്ടി വക്കാലത്ത് നിൽക്കാനോ ഒന്നും നീ പോകരുത്. നീ ദൈവപൈതലാണെങ്കിൽ ദൈവസന്നിധി മുട്ടുമടക്കുക, ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക. എന്നിട്ട് കർത്താവിനോട് പറയുക, കർത്താവെ, എൻ്റെ ഈ വിഷയത്തിന് എനിക്കൊരു മറുപടി വേണം. ഞാൻ നിയമപരമായി പല കാര്യങ്ങളും ചെയ്തു, പക്ഷേ എനിക്ക് സഹായം ഈ ഭൂമി കിട്ടുന്നില്ല. എന്നെ സഹായിക്കേണ്ടവർ പോലും എന്നെ മാറ്റി നിർത്തുകയാണ്. എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ എനിക്കിന്ന് ഒരു ഉറപ്പുണ്ട്, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ ഈ വിഷയം ഏൽപ്പിച്ചാൽ കർത്താവ് എനിക്ക് ആ കാര്യം സാധിപ്പിച്ചു തരും. ഉറപ്പുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു. യേശു നീ പോകുന്നിടത്തൊക്കെയും കൂടെയുണ്ട്. നീ വയ്ക്കുന്ന സ്റ്റെപ്പുകളിൽ കർത്താവിൻ്റെ സാന്നിധ്യം പകരാൻ പോവുകയാണ്. ഒരു വലിയ ദൗത്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് അവൻ ധൈര്യം ലഭിച്ചത് എന്ന് ഇവിടെ കാണുന്നു. യോശുവ വലിയൊരു ഒരു ദൗത്യത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. എന്താണ് യോശുവയുടെ മുമ്പിൽ നിൽക്കുന്ന ദൗത്യം? എന്താണ്? യോശുവ മോശയ്ക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവാണ്.
മോശ നയിച്ചുകൊണ്ട് ഇവിടെ വരെ കൊണ്ടുവന്ന ഈ ജനത്തെ ഏറ്റെടുത്ത് കനാനിലേക്ക് കൊണ്ടുപോകേണ്ടത് ഉത്തരവാദിത്വം യോശുവയുടേതാണ്. എന്നാൽ യോശുവയുടെ മുമ്പിൽ പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, അവഗണനകളുണ്ട്. മുമ്പിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊരു പിടിയില്ല. വാഗ്ദത്തം കിട്ടിറങ്ങി തിരിച്ചു. മോശയോടൊപ്പം നടന്നു, മോശയുടെ കൂടെ ശുശ്രൂഷ ചെയ്തു, മോശയുടെ കൂടെ ഉപവസിച്ചു, മോശ മോശയുടെ കൂടെ യുദ്ധത്തിന് മുൻപന്തി നിന്നു. പക്ഷെ ഇപ്പോൾ മോശയില്ല, മോശ മരിച്ചുപോയി. ഈ ജനത്തെ മുഴുവനും ദൈവം യോശുവയുടെ കൈ കൊടുത്തിരിക്കുക, വലിയൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുക. പക്ഷെ എങ്ങനെ കൊണ്ടുപോകണം അറിയത്തില്ല, എങ്ങനെ മുമ്പോട്ട് പോകണം അറിയത്തില്ല, ആരിൽ തുടങ്ങണം എവിടെ തുടങ്ങണം അറിയത്തില്ല. പക്ഷെ ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുകയാണ്, നീ മുമ്പോട്ട് തന്നെ എന്ത് ചെയ്യുക, പോകുക. നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് യോശുവയെ നീ ഉറപ്പും ധൈര്യവും ഉള്ളവൻ ആയിരിക്കുക. അധൈര്യപ്പെടരുത്, ഭയപ്പെടരുത്. നോക്കുക, ഭ്രമിക്കുകയും അരുത്. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഈ സന്ദേശം നിങ്ങൾ കേൾക്കും മാതാപിതാക്കളെ. നിങ്ങൾ ഇന്ന് പകൽ വെക്കുന്ന സ്റ്റെപ്പിൽ, നിങ്ങൾ ഇന്ന് പകൽ പോകുന്ന ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പും ധൈര്യവും ഉണ്ടാകണം. എന്താണ് ഉറപ്പും ധൈര്യവും ഉണ്ടാകണം? ഉറപ്പെന്തിനാ ഉണ്ടാകണ്ടേ? എന്താണ് ധൈര്യം പ്രാപിക്കണ്ടേ? എൻ്റെ ഈ വിഷയത്തിൽ എൻ്റെ ദൈവം പ്രവർത്തിക്കും, എൻ്റെ കൊച്ചിന് ഒരു വഴി ദൈവം തുറക്കും, ആ കല്യാണം നടക്കും, ആ ജോലി കിട്ടും. ഒരു ഉറപ്പ് വേണം. ആ ദേശത്ത് ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. തരത്തില്ലെന്നും എത്ര വട്ടം നീ കയറി ഇറങ്ങി നടന്നാലും ഈ വിഷയത്തിൽ നീക്കുപോക്ക് കിട്ടില്ലെന്നും പറയുന്ന നിന്റെ ചില വിഷയങ്ങൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് നിങ്ങളുടെ കയ്യിൽ തരാൻ പോകുകയാണ്. ഒരു പേപ്പർ ചുരുട്ടി കൈ തരുന്നത് പോലെ ചില അധികാരങ്ങൾ, അധികാരപത്രങ്ങൾ, ചില സ്ഥാനങ്ങൾ, ചില മാനങ്ങൾ, ചില അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങളുടെ കയ്യിൽ തരാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് ഇന്ന് പകൽ ആമേൻ പറഞ്ഞ് ധൈര്യത്തോടെ സ്റ്റെപ്പ് വെക്കുന്നേ. ഇന്ന് നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസമാണ്. യോശുവയോട് ദൈവം പറഞ്ഞത് അങ്ങനെയാണ്, ഉറപ്പും ധൈര്യവും ഉള്ളവൻ ആയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗ്രേസ് ടി വിയുടെ പ്രേക്ഷകരെ, നിങ്ങളുടെ ജീവിതം കലങ്ങരുത്. എങ്ങനെയായിത്തീരുമെന്ന് ചോദിക്കരുത്. ഞാൻ ഇവിടം കൊണ്ട് അവസാനിക്കുമോ എന്ന ചിന്ത ഒരിക്കലും നിങ്ങളെ ഭരിക്കരുത്. നിങ്ങൾ ഉറപ്പോടെ നിൽക്കണം, നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കണം. ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ ദൈവം നിങ്ങളുടെ തലമുറയിൽ കർത്താവ് തരാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ ഇരിക്കാത്ത ചില പൊസിഷനുകളിൽ ദൈവം നിങ്ങളെ ഇരുത്താൻ പോവുകയാണ്. നാളുകൾക്ക് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ ഈ പൊസിഷനിൽ നീ വരേണ്ടതാ. പക്ഷെ ചില വ്യക്തികൾ അതിനകത്ത് കളിച്ചിട്ട് നിന്റെ പൊസിഷനെ തെറിപ്പിച്ച് കളയാൻ, നിനക്കൊരു പ്രൊമോഷൻ കിട്ടാതിരിക്കാൻ, ഒരു നന്മ ഉണ്ടാകാതിരിക്കാൻ, ആ പെൻഷൻ നിനക്ക് ലഭിക്കാതിരിക്കാൻ, ആ സാലറി നിനക്ക് കിട്ടാതെ ഇരിക്കാൻ, നിന്നോട് പോരാടുന്നത് ഉട്ടാ പിശാചിൻ്റെ കെട്ട് നിന്റെ മുമ്പിലുണ്ട് സ്നേഹിത.
എന്നാൽ ഇന്ന് രാവിലെ എൻ്റെ മാതാപിതാക്കളോട് സഹോദരങ്ങളോട് പറയുകയാണ്, യോശുവായോട് ദൈവം പറഞ്ഞതുപോലെ നിങ്ങളോട് ദൈവാത്മാവ് ഇന്ന് പകൽ പറയുക, ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കുക. അടുത്ത പറയുകയാണ്, ഭയപ്പെടരുത്. കാരണം എന്താ? ഭ്രമിക്കുകയും അരുത്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, കൂരിരുളുണ്ട് താഴ്വ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും എന്ത് ചെയ്യില്ല, ഭയപ്പെടുകയില്ല. കൂരിരുളിൻ്റെ താഴ്വരകൾ പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. നമുക്ക് ധൈര്യമുണ്ടാകുന്നത് നമ്മുടെ ബാങ്ക് ബാലൻസ് കൊണ്ടല്ല, സർക്കാർ ഓഫീസിലെ ഫയലുകൾ കൊണ്ടോ അഡ്മിഷന് കൊണ്ടോ അല്ല, നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ ബലം കൊണ്ടല്ല നമ്മൾ ധൈര്യം പ്രാപിക്കണ്ടേ. ആ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഏത് കൂരിരുളിൻ്റെ താഴ്വരയിലും ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നെ പിന്തുടരുന്നുണ്ട്. എൻ്റെ ദൈവം എന്നെ ഈ ഇരുട്ടത്ത്, ഈ താഴ്വരയിൽ ഇട്ടിട്ടു പോകില്ല എന്ന ധൈര്യം നിങ്ങളുടെ അകത്തുണ്ടായിരിക്കണം. ഈ ധൈര്യം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. മനുഷ്യൻ രണ്ട് കൈയും മലർത്തി കാണിക്കും, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയത്തില്ല, എനിക്ക് നിന്റെ കൊച്ചുങ്ങൾക്ക് നന്മ കാണിക്കാൻ പറ്റത്തില്ല. പലരും കൈമലർത്തി കാണിക്കും. എന്നാൽ ഏത് കൂരിരുളിൻ്റെ താഴ്വരകൾ നിന്റെ ജീവിതത്തിൽ ആഞ്ഞ് അടിച്ചാലും ആ കൂരിരുളിൻ്റെ അവസ്ഥയ്ക്കകത്ത് നിന്റെ കൂടെ കൈക്ക് പിടിക്കുന്ന ഒരു ദൈവം. ചന്ദ്രക്ക് മേശക്ക് അഹേന്ദ്രഹോ എന്ന് പറയുന്ന മൂന്ന് പുരുഷന്മാരെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നില്ലേ? അവർക്കൊരു കൂരിരുളിൻ്റെ താഴ്വര ഉണ്ടായിരുന്നു. അവർ പോയ സ്ഥലം ഇച്ചിരി പരിമിതമാണ്, പരിക പരിതാപകരമാണ്. കാരണം അവർ എരിയുന്ന തീച്ചുളയ്ക്കകത്താ വീണത്. എരിയുന്ന തീച്ചൂള ശക്തിയോടെ അതിൻ്റെ ശക്തിയെ ആർജിച്ച് അതിനെ വർദ്ധിപ്പിച്ചിട്ട് മൂന്ന് ഭക്തന്മാരെ തീയിലേക്ക് എടുത്തങ്ങിടുകയാണ്. പക്ഷേ എടുത്തിട്ടവർ വെന്തുപോയി, കരിഞ്ഞുപോയി. എന്നാൽ വീണ ഭക്തന്മാർ എന്ത് ചെയ്തില്ല? അവരുടെ രോമം പോലും കത്തിയില്ല. അതാ ദൈവത്തിൻ്റെ സംരക്ഷണം. അത് പഴയ നിയമത്തിൽ മാത്രമല്ല പ്രിയരെ, ഇന്നും ആ ദൈവത്തിൻ്റെ നീതി നമ്മുടെ ഇടയിലുണ്ട്. നിന്റെ രോമം പോലും കത്തിപ്പോകാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. നാശത്തിലായിരിക്കും നീ നിൽക്കുന്നത്, കുഴഞ്ഞ കുഴിക്കകത്തായിരിക്കും നീ ചവിട്ടിയിരിക്കുന്നത്, അഗ്നിമയമായ പ്രതിസന്ധിയിൽ കൂടെ ആയിരിക്കും നീ കടന്നു പോകുന്നത്. ആഴി നിന്നെ മൂടുന്നുണ്ടാകാം, പക്ഷെ അതിനകത്തൊന്നും നീ തകർന്നു പോകാതെ നിന്നെ ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന, രൂപാന്തരപ്പെടുത്തുന്ന, നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറക്കരുത്. അപ്പൊ നോക്കുക, ഈ മൂന്ന് ഭക്തന്മാരുടെ ജീവിതത്തിൽ കൂരിരുണ്ട താഴ്വര വന്നു. അതിൻ്റെ മൂലഭാഷയിൽ മരണത്തിൻ്റെ താഴ്വര എന്ന മരണത്തിൻ്റെ താഴ്വരകൾ മൂന്ന് ഭക്തന്മാരുടെ മുമ്പിൽ വന്നു. അവർ ആ തീക്കകത്ത് വീണു. ഒരു രാത്രി മുഴുവനും ആ തീക്കകത്ത്. നേരം വെളുത്തപ്പോൾ രാജാവ് എഴുന്നേറ്റ് തീക്കകത്ത് ഇട്ടവര് കരിഞ്ഞു കിടക്കുന്ന കാണാൻ ആ തീയിലേക്ക് നോക്കിയപ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുകയാണ്, രാജാവ് അമ്പരന്ന് പോയി, അതിശയിച്ചു പോയി. ഇന്ന് രാവിലെ വിശ്വസിക്കാമോ? നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ ഒരു അത്ഭുതം നടക്കുമ്പോൾ നിങ്ങളെ ഇന്നലെ ദ്രോഹിച്ചവർ അമ്പരന്ന് പോകും, അതിശയിച്ചു പോകും. ഇന്നലെ നിങ്ങളെ തീയിലെടുത്തിട്ടവരുണ്ടല്ലോ, നിങ്ങളുടെ നന്മയ്ക്കെതിരെ, കുടുംബത്തിനെതിരെ, കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കെതിരെ, ഉയർച്ചയ്ക്കെതിരെ തീ വാരി കോരിയിട്ട ചില വ്യക്തികൾ നിന്റെ മുമ്പിലുണ്ടല്ലോ, അവർ നിന്നെ അമ്പരക്കാൻ പോകുകയാണ്, അതിശയിക്കാൻ പോകുകയാണ്. കാരണം ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ വിശ്വസ്തത നിന്റെ കൂടെ നടക്കാൻ പോവുകയാണ്. രാജാവ് നോക്കിയപ്പോൾ എന്താണ്? ഇന്നലെ മൂന്ന് പേരെ ഇട്ടത്, പക്ഷേ രാവിലെ നോക്കിയപ്പോൾ നാല് പേര് തീക്കകത്ത്. അവിടെ എഴുതിയിരിക്കുന്ന പദം ഇങ്ങനെയാ, അതിൽ രാജാവ് പറയുകയാ, ഒരുത്തന്റെ മുഖം ദൈവപുത്രന്റെ സാദൃശ്യം. അതെ, ദൈവപുത്രൻ തന്നെ അവരുടെ തീക്കകത്ത് ഇറങ്ങി വന്നു. നിങ്ങൾ സുഖത്തോടെ ഇരിക്കുമ്പോൾ മാത്രമല്ല എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ആയിക്കഴിയുമ്പോഴല്ല ദൈവം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ജീവിതം എപ്പോഴും വളരെ ഈസിയായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമ്പോഴല്ല ദൈവം നിന്റെ കൂടെ നടക്കുന്നത്. നിന്റെ തീച്ചൂളയിലും ദൈവം നിന്റെ കൂടെയുണ്ട്. അഗ്നിമയമായ പ്രശ്നങ്ങളിൽ കൂടെ, പ്രതിസന്ധിയിൽ കൂടെ നീ കടന്നു പോകുമ്പോഴും എൻ്റെ യേശു നിന്റെ കൂടെയുണ്ട്. എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളെ അനുഗ്രഹിക്കും. യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും തകർന്നു പോകില്ല പ്രിയരെ. അങ്ങനെയെങ്കിൽ യോശുവായുടെ യഹോവ പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങൾ പോകുന്നിടത്ത്, നീ പോകുന്നിടത്ത് ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. പ്രയാസം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, കണ്ണുനീരിൻ്റെ താഴ്വരകൾ വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവനല്ല നമ്മുടെ ദൈവം. പ്രസവിച്ച അമ്മയോ ജന്മം തന്ന അപ്പനോ കൂടെ ജനിച്ച സഹോദരങ്ങളോ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ മാറി നിൽക്കും പ്രിയരെ. ഒരുപക്ഷെ ഫോൺ പോലും എടുത്തതില്ലെന്ന് വരുന്നേക്കാം. നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് പോലും കാണത്തില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, പാസ്റ്ററെ, ഞാൻ അപ്പനും അമ്മയും ഉള്ള ഒരു അനാഥനായിരുന്നു. അപ്പനും അമ്മയും ഉള്ള ഒരു അനാഥനായിരുന്നു. ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, അതെന്താ അങ്ങനെ പറയുന്നു? അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ അനാഥനാകുമോ? അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി, കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ജീവിച്ച കാര്യം നോക്കുമ്പോൾ, ഓ, ഈ അപ്പനും അപ്പയും അമ്മയും ഇത്ര ക്രൂരനാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി.
അപ്പൊ ഈ ലോകത്തിൽ സകലരും വഴിമാറും, എല്ലാവരും ഇട്ടിട്ട് പോകും. നിനക്കാരുമില്ല എന്നൊരു തോന്നൽ നിനക്കുണ്ടാകും. കാരണം നീ അങ്ങനെയാണ് ജീവിക്കേണ്ടി ചിലപ്പോൾ വരുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആര് നിന്റെ കൂടെ ഇല്ലെങ്കിലും യോശുവായെ നിന്റെ കൂടെ ഞാൻ ഉണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുക, ഭയക്കരുത്. നീ എന്ത് ചെയ്യരുത്? അധൈര്യപ്പെടരുത്, ഭ്രമിക്കരുത്. ഗ്രേസ് ടി വിയുടെ പ്രേക്ഷകരോട് ഇന്ന് രാവിലെ എനിക്ക് പറയാനുള്ള ദൈവിക ദൂതിതാണ്, നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അങ്ങനാണെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മുടെ ദൈവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, അവിടെ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ഒരു ആത്മാവുണ്ട്, നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ ആത്മാവ് ചില പ്രതിസന്ധികൾ കാണുമ്പോൾ നമ്മളെ ഇട്ടിട്ട് പോകുന്നതല്ല, ഈ ആത്മാവ് നമ്മെ ഉറപ്പിക്കുന്നതാണ്. അവിടെ വായിക്കുകയാണ്, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല. നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ആത്മാവ് എങ്ങനെയുള്ളതല്ല, ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ഭയക്കുന്ന ആത്മാവല്ല. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞില്ലേ, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ എന്ത് ചെയ്യുക, പകർന്നിരിക്കുന്നു. ഇത് ഞങ്ങളുടെ സ്വന്തമെന്ന് അല്ല, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പൊ നമ്മുടെ ഈ ശരീരത്തിൽ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിനെ പകർന്നിരിക്കുന്നു എന്ന് പൗലോസ് അവിടെ ഉറപ്പിക്കുകയാണ്. ഇവിടെ തിമത്തിയോസിനോട്, തൻ്റെ നിജപുത്രനായിരിക്കുന്ന തിമത്തിയോസിനോട് പറയുകയാണ്, നിന്റെ ഉള്ളിൽ പകർന്നിരിക്കുന്നത് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നിങ്ങൾ കേട്ടെ, നമ്മുടെ ഉള്ളിൽ പ്രശ്നങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും, നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ കടന്നു വന്നേക്കാം. പക്ഷെ നമ്മൾ നിലനിൽക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ ശക്തി കൊണ്ട്. അത് ഭീരുത്വത്തിൻ്റെ ഭയത്ത ഭയത്തിൻ്റെ ആത്മാവല്ല. അടുത്തത് അവിടെ വായിക്കുകയാണ്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മാവത്രേ. നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ആത്മാവിനെ കണ്ടു, ശക്തിയുടെ, അതിനെന്തുണ്ട്? ശക്തിയുണ്ട്. മറ്റൊന്ന്, അതിന് സ്നേഹമുണ്ട്. സുബോധത്തിൻ്റെ ആത്മാവ്. നമുക്ക് ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ അപ്പ നമുക്ക് പകർന്ന് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാ, നീ പോകുന്നിടത്ത് നീ ഒന്നിനെയും കണ്ട് എന്ത് ചെയ്യരുത്, ഭയക്കെട് ഭയപ്പെടരുത്. ദൈവം നിന്റെ കൂടെയുണ്ട്. ഹനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, ദൈവം അവനെ എടുത്തു കൊണ്ടുപോയി. ഏലിയാവ് ദൈവത്തോട് കൂടെ നടന്നു, ദൈവം അവനെ കരുതി. സാറാഫത്തിലെ വിധവയെ കൊണ്ട് കരുതി.
നോക്കുക, കാക്കയെ കൊണ്ട് കരുതി, തോട്ടിലെ വെള്ളം കൊടുത്തവനെ കരുതി. ദേശം മുഴുവനും ക്ഷാമം കൊണ്ടും ആഹാബിൻ്റെ കൊട്ടാരം മുതൽ കുടില് വരെ ക്ഷാമം കൊണ്ട് പരിവട്ടം അനുഭവിക്കുമ്പോൾ ഭക്തനായ ഏലിയാവിനെ ദൈവം നടത്തി. അവൻ പോകുന്നിടത്തൊക്കെയും തൻ്റെ കൂടെ ദൈവം ഇരുന്നിട്ട് തക്ക സമയത്ത് മൂന്ന് നേരം കാക്കയുടെ കയ്യിൽ ആഹാരം കൊടുത്തുവിട്ട് ഭക്തനെ പോറ്റിയ ഒരു ദൈവം. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, കാക്ക ഒരു കൃത്യ സ്ഥലത്ത് നിന്ന് ഒരപ്പക്കഷ്ണം എടുത്ത് മറ്റൊരു കൃത്യ സ്ഥലത്ത് കൊണ്ട് കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? കാക്കയുടെ സ്വഭാവം എന്താണ്? ഒരപ്പം കിട്ടിയാൽ അത് കുത്തിപ്പറിച്ച് ചവിട്ടി പറിച്ച് കളയുക, തിന്നുക, ഇതാണ്. പക്ഷെ അങ്ങനെ ഒരു നിസാരമായ ഒരു പക്ഷിയെ കൊണ്ട് തൻ്റെ ഭക്തനു വേണ്ടി ദൈവം കരുതിയത് ആ ഏലിയാവ് പോകുന്നിടത്തൊക്കെയും ദൈവം കൂടെ ഇരുന്നത് കൊണ്ടാണ്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം പുതിയ വാതിലുകൾ തുറക്കും. നന്മ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇട്ടുതരും. നിങ്ങൾ ഒരിക്കലും തകർന്നു പോകാൻ എൻ്റെ അപ്പ അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യം കൊണ്ടും കൃപ കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണം. പോരുകളും ബന്ധനങ്ങളും കർത്താവ് അഴിക്കണം. ഞങ്ങൾ പോകുന്നിടത്തൊക്കെയും അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ കൂടെയുണ്ട്, സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങളോട് വിളംബരം ചെയ്തതിനായി സ്തോത്രം. ആ മഹത്വത്തിൽ ഞങ്ങളെ നിർത്തുന്നതിനായി സ്തോത്രം. യോശുവോട് പറഞ്ഞതുപോലെ, പാ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യണം? ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പോടും ധൈര്യത്തോടും കൃപയോടും നിൽക്കാൻ നീ ഞങ്ങളെ പ്രാപ്തരാക്കണം എന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കും. ബന്ധനം അഴിയട്ടെ കർത്താവേ, കെട്ടുകൾ അഴിയട്ടെ കർത്താവേ, ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ കർത്താവേ. കർത്താവിൻ്റെ നീതിക്കായി, കരുണയ്ക്കായി, കൃപകൾക്കായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് കൂടെയുണ്ട്. ധൈര്യമായിട്ട് സ്റ്റെപ്പ് വയ്ക്ക്. ഇന്ന് നിങ്ങൾ ഒരത്ഭുതം കാണും. ആമേൻ പറഞ്ഞ് ദൂതേറ്റെടുക്ക്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.